ശ്രീ ചൈതന്യ മിനിസ്റ്റർ വിമർശനമായിട്ട് പറഞ്ഞല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ കാര്യം, ഒരു കാര്യം എന്ന് പറയുന്നത്, സ്വകാര്യ ആശുപത്രികൾ വലിയ തോതിൽ മൂലധനം നിക്ഷേപിച്ച് പുതിയ പുതിയ സാങ്കേതിക ആധുനിക ഉപകരണങ്ങളൊക്കെ വാങ്ങി വലിയ ഹോസ്പിറ്റലും വലിയ ചികിത്സ സംവിധാനം വരുന്നു. സർക്കാർ സംവിധാനത്തിൽ പക്ഷെ അത് കഴിയാതെ വരുമ്പോൾ സ്വാഭാവികമായും ആളുകൾ, ഏഹ്, സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ അവിടെ ചികിത്സ തേടുന്നതാണ്. അത് നമ്മുടെ ഈ ഒരു സംവിധാനത്തെ, മിനിസ്റ്റർ നേരത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംവിധാനത്തിനെതിരായിട്ടല്ലേ ഒരു മന്ത്രി തന്നെ പറയുന്നത്?
അങ്ങനെ അദ്ദേഹം ഒരിക്കലും പറയില്ല. എനിക്ക് ഉറപ്പാണ് അദ്ദേഹം പറയില്ല. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും. അദ്ദേഹം ഈ ദിവസങ്ങളിൽ പറയുന്നത് വലിയ കോർപ്പറേറ്റുകൾ, ഇപ്പൊ നമ്മുടെ ഒരറ്റത്തുനിന്ന് തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെ നമ്മൾ നോക്കിയാൽ കാണാം, വലിയ കോർപ്പറേറ്റുകൾ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെ വാങ്ങുകയാണ് അല്ലേ? എത്രയോ ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ കേട്ടിട്ടുള്ള, ഒരു കാലത്ത് കേട്ടിട്ടുള്ള കോർപ്പറേറ്റ്, വലിയ വായിക്കുകയൊക്കെ മാത്രം ചെയ്തിട്ടുള്ള കോർപ്പറേറ്റുകൾ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിനെ വാങ്ങും. പ്രൈവറ്റ് ഹോസ്പിറ്റൽസിനേക്കാളും കൂടുതൽ രോഗികൾ സർക്കാർ ആശുപത്രിയിൽ എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. നാം കാണണം. അത് എല്ലാവരും ഈ ഈ കാര്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുമ്പോൾ കേരളത്തിലെ സർക്കാർ സംവിധാനങ്ങളെയും ആശുപത്രികളെയും ഒക്കെ സംബന്ധിച്ചിട്ടുള്ള ഒരു വലിയ രീതിയിൽ ആക്രമണം നടക്കുമ്പോൾ, മറുവശത്ത് രോഗികൾ ധാരാളമായിട്ട് നമ്മുടെ സർക്കാർ സംവിധാനത്തിലേക്ക് എത്തപ്പെടുമ്പോൾ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കണക്ക് പുറത്തുവിട്ടിരുന്നു. അതായത് പതിമൂന്ന് കോടിയിലധികം പേർ, അത്ര പതിമൂന്ന് കോടി എന്ന് പറയുമ്പോൾ ഒ പി ഒ പിയിലുള്ള രജിസ്ട്രേഷൻ, ഒരാൾ തന്നെ പല തവണ ഒ പിയിൽ എത്തുകയും ചികിത്സ തേടുകയും ഒ പിയോ I P ഒക്കെ ആവുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഒ പി മാത്രം, O P registration O P registration പതിമൂന്നര കോടി ആണ് ഇപ്പോൾ കേരളത്തിലെ. എത്ര വലിയ വർധനമാണ് സർക്കാർ ആശുപത്രികളിൽ. സ്വാഭാവികമായിട്ടും ഇത് ചിലരെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് പറയാവുന്നതാണ്. ബഹുമാന്യനായിട്ടുള്ള മിനിസ്റ്റർ അതിനെതിരെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായിരിക്കും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവുക. ഞാൻ അത് തന്നെയാണ്, ഞാനത് കണ്ടിട്ടില്ല. അദ്ദേഹം മിനിസ്റ്റർ വളരെ ശക്തമായ ഭാഷയിൽ ഇത്തരത്തിൽ സർക്കാർ ആശുപത്രികളിൽ ഇങ്ങനെയാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ഹീനമായിട്ടുള്ള ശ്രമത്തിനെതിരെയാണ് ചെറിയ മിനിസ്റ്റർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതും പറയുന്നതും.